വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ഇപ്പൊ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഞാനില്ല, സാർ മാത്രമുള്ള അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ,
നല്ലൊരു വാർത്ത തന്നെയാണല്ലേ രാവിലെ കേട്ടത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ കേട്ടതാണ്. എന്തായാലും വീട് കിട്ടാനും കടം വീട്ടാനും അതുപോലെ തന്നെ എല്ലാവരുടെ പരിഗണന കിട്ടാനും അഞ്ചു നേരവും പൊറോട്ടയും ചിക്കനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അഞ്ചു പേരെ അങ്ങ് കൊല്ലുക, നല്ലൊരു സന്ദേശം തന്നെയാണല്ലേ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അവരുടെ ആ തെറ്റുകളെ ന്യായീകരിക്കുന്ന ചില അമ്മമാരുണ്ട്. എന്തായാലും മക്കളുടെ ആ ഒരു നാശത്തിന്റെ ആദ്യ കാരണം അവരാണെന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഇപ്പോൾ ട്വന്റി ഫോർ ന്യൂസിലെ ഈ വന്ന ഈ ഒരു വാർത്ത ശരിക്കും ജനങ്ങളിൽ ഒരു തെറ്റായ സന്ദേശം തന്നെയല്ലേ പ്രചരിപ്പിക്കുന്നത്. ഇത്രയും വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. കാരണം ഇത് കണ്ടപ്പോൾ ഞാൻ തന്നെ ഷോക്കായിപ്പോയി. ഒരു അഞ്ച് കൊലപാതകം ചെയ്ത ഒരു ക്രിമിനലിന്റെ കുടുംബത്തിന് അല്ലെങ്കിൽ അവർക്ക് എന്താണ് അവർക്ക് നേട്ടമല്ലേ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്? ഒരു കുറ്റമാണോ ചെയ്തത് അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷയാണോ ഇത് കിട്ടിയത്? ഇത് അവർക്ക് എന്താ പറയുക ബോണസ് ആയിട്ട് ഒരു വീട്. എന്താ ഇത്? എന്തായാലും വാർത്തകൾക്ക് ഇത്രയും സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും തരം താഴേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് വേണ്ടിയിരുന്നില്ല. കയറിക്കിടക്കാൻ എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അവർക്ക് വീട് പോലും ഇല്ലാത്തത്. അവരെ തേടി പിടിച്ച് അവർക്കൊരു സഹായം ചെയ്യൂ. അവരെയൊന്നും കാണാതെ ഒരു കൊടും ക്രിമിനലിന്റെ ആ ഒരു കുറ്റവാളിയുടെ തെറ്റ് മറച്ചു പിടിച്ച് പിടിക്കുന്ന ഇവരെ സഹായിക്കാൻ താങ്കൾക്ക് നാണമില്ലേ? എന്തായാലും ഇവിടെ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത് അല്ലേ? ഇത്തരം ക്രിമിനലുകൾ തെറ്റ് ചെയ്താൽ അവർക്ക് ബോണസ് ആയിട്ടുള്ള വീട്, മറ്റ് സുഖ സൗകര്യങ്ങൾ, ഇതൊക്കെ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? എന്തായാലും നിങ്ങൾ ആ വാർത്ത ഒന്ന് കേട്ടു നോക്കി. നമ്മുടെ ഈ ഒരു ഷെമീന പറയുന്ന കാര്യങ്ങൾ, ആ ഒരു കാര്യം ശരിക്കും ഞെട്ടിക്കുന്നതാണ്. നമ്മൾ ഈ ഒരു ഷെമിയുടെ മൊഴികൾ കേട്ട് പരിചയം അല്ലെങ്കിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തി എന്നുള്ള വാർത്തകളിൽ നിന്ന് മാത്രമാണ് അറിഞ്ഞത്. നേരിട്ട് ഇതുവരെയും ആരും കണ്ടിട്ടില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ നേരിട്ട് തന്നെ ട്വന്റി ഫോർ ന്യൂസ് അവരുമായി സംസാരിക്കുന്നു. ശരിക്കും കണ്ടപ്പോ ഒരു സങ്കടം തോന്നി ആ ഒരു കിടപ്പൊക്കെ കണ്ടപ്പം. പക്ഷെ അവരെ സംസാരം കേട്ടപ്പം ആ ഒരു സ്നേഹം പോയി. വേണ്ട, അത് തന്നെയാണ് അവർ അറിയിക്കുന്നത് തന്നെയാണ്. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
മനസ്സിലായോ?
ആ
ഉമ്മയ്ക്കിപ്പോൾ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
അപ്പൊ ഉമ്മ നമ്മളോട് ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മളെ നമ്മൾ അദ്ദേഹത്തെ ഷെഫീ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഞാനില്ല, സാർ മാത്രമുള്ള അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ ചോദിച്ചു, രണ്ടു തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ ഇവർ പറഞ്ഞ ഓർമ്മയുണ്ട്, അല്ലാതെ എനിക്കറിയില്ല അല്ലാതെ എനിക്കറിയില്ല.
അപ്പോൾ ഉമ്മയ്ക്ക്
ഇവർ പറഞ്ഞ ഓർമ്മയുണ്ട്.
അപ്പൊ ഈ മക ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ഞാൻ ഉമ്മ ഞങ്ങൾ കാണാൻ പിന്നെ വരാം കേട്ടോ. ഉമ്മ സുഖമായിട്ട് കഴിയുമ്പോൾ നമുക്ക് പോവാം. ആ നമുക്ക് വിട്ടു. എനിക്കൊന്ന് ഉമ്മയുടെ എനിക്കൊന്ന് ഉമ്മയുടെ ഓർമ്മകളിൽ അത്
എന്തായാലും ഒരു വീട് വെച്ച് നൽകാം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷിപ്പിക്കുകയാണല്ലോ ഈ ഒരു കുടുംബത്തിനെ. എന്തായാലും അതിന് നമ്മൾ ഹാറ്റ്സ് ഓഫ് കൊടുക്കുന്നത് നല്ലതല്ലേ, വീട് വെച്ച് കൊടുക്കുക നല്ലത് തന്നെ. എന്തായാലും പതിവ് പോലെ തന്നെ ഒരു ചോദ്യം ചോദിക്കേണ്ടായി, എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതിന് അതേ പല്ലവി തന്നെയാണ്, കട്ടിലിൽ നിന്ന് വീണ തന്നെ. അത് തന്നെയാണ് എൻ്റെ ഓർമ്മ, അത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്, എനിക്ക് എനിക്ക് ഓർമ്മ വരുന്നത് അത് തന്നെയാണ്. അത് മാത്രമല്ല, വീട് വേണ്ടേ എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞിട്ടില്ലേ, വീട് വേണം, വീട് മാത്രം പോരാ, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും എനിക്ക് ഇറക്കി തരണം, എങ്ങനെയെങ്കിലും അവനെ ഇറക്കി തരണേ സാറേ, എൻ്റെ ഇളയ മോനെങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്ക് എൻ്റെ മൂത്ത മോന് മാത്രമേ ഉള്ളൂ, അവനെ എങ്ങനെയെങ്കിലും ഇറക്കി തരണമെന്ന്. എൻ്റെ ഇളയ മോനോ പോയി, ഇനി എനിക്ക് അവനിലാണ് പ്രതീക്ഷ. ശരിക്കും ഇവർക്ക് ഇതെങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു? ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, അവരൊരു പെറ്റമ്മയാണ്, പെറ്റമ്മ പെറ്റമ്മ തന്നെയാണ്. മകൻ ഇത്തരത്തിലൊരു എന്താണ് തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ ഇത്തരം ഒരു ക്രൂര കൊലപാതകം ചെയ്തതിനും അവരെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ ഒരു ഇളയ മോനുണ്ടല്ലോ അഫ്സാൻ, അവന്റെ മരണം ഇവരങ്ങ് മറന്നുപോയോ? അവൻ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവൻ മരണപ്പെടുന്നത്. അവന്റെ കാര്യം ഇവർക്ക് ഓർമ്മയില്ലേ? ആ മകന്റെ മരണത്തിൽ എന്തായാലും ഇവർ പൊരുത്തപ്പെട്ടിരിക്കുകയാണല്ലേ? ഇത്രയും വലിയ തെമ്മാടിത്തരം കാണിച്ച് അത്രയും ബ്രൂട്ടലായിട്ട് മറ്റുള്ളവരെ കൊലപ്പെടുത്തിയ ആ ഒരു മൂത്ത മകനെ അവനെ സംരക്ഷിക്കണം, അവനെ വേണമെന്ന് തന്നെയാണ് ഈ ഒരു മാതാവ് ഇരുന്ന് കരഞ്ഞു പറയുന്നത്. അതേസമയം നമ്മുടെ ഈ ഒരു ഷെമീനയുടെ ഹസ്ബൻഡായ റഹീം പറയുന്നത്, അതായത് ഈ ഒരു സമയത്ത് തന്നെയാണ് പറയുന്നത്, അഫ്സാനെ കാണണ്ടേ എന്ന ചോദ്യത്തിന് ആ പുള്ളിക്കാരൻ എടുത്തു പറയുന്നുണ്ട് എനിക്ക് കാണണ്ട എന്നുള്ളത്.
അങ്ങയുടെ കാര്യങ്ങളെല്ലാം ക്ലോസ് ആയിട്ട് മനസ്സിലാക്കിയ മൂന്ന് വാർത്താ ലേഖകരാണ് ഞങ്ങൾ.
അതെ.
അപ്പം ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹമില്ല, കാണാൻ ആഗ്രഹമില്ല.
പാവ മനുഷ്യനാണ് സാറേ, എത്രയുണ്ട് സാറേ, ഒരു പാവ മനുഷ്യൻ.
എന്തായാലും ഈ ഒരു പബ്ലിസിറ്റി, അതായത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു ഇതിന് ഇറങ്ങിയതെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ കൊടുത്ത ആള് തെറ്റായിപ്പോയി. എത്രയോ ജനങ്ങൾ, അർഹതപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു അല്ലെ? ഈ വീടിന് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ഉദാഹരണം എടുത്ത് നോക്കണേ, വയനാട്ടിൽ തന്നെ എത്രയോ പേർക്ക് വീട് കിട്ടാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് അവരെ തെരഞ്ഞു പിടിച്ച് ഒരു വീടെന്നുള്ള സൗകര്യം കൊടുത്തില്ല? അതുപോലെ തന്നെ ആ പിതാവ് റഹീം, റഹീമിനെ സഹായിക്കേണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. കാരണം ആ ഒരു മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ നല്ലോണം വിഷമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അദ്ദേഹത്തിന് എന്താ പറയാന്നുണ്ട്. കാരണം കുടുംബത്തിലുള്ള ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനാണ് ഒരു നഷ്ടം വന്നത് അല്ലെ? സ്വന്തം ഉമ്മ, ജ്യേഷ്ഠൻ, മകൻ, ജ്യേഷ്ഠന്റെ ഭാര്യ, ഇതൊക്കെ എന്താ പറയണ, അതൊന്നും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അഫാനെ കാണണ്ട എന്ന് അദ്ദേഹം എടുത്തെടുത്ത് മാധ്യമങ്ങളിൽ പറയുന്നത്.
എനിക്കറിയാം നിങ്ങളൊരു എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഗൾഫിൽ പോയതാണ് അല്ലേ?
അതെ അതെ, അറേബ്യയിലായിരുന്നു.
സൗദി അറേബ്യയിലായിരുന്നു അല്ലേ? ഇവിടുത്തെ മലയാളികളെല്ലാം കൂടെ സഹകരിച്ചാണ് താങ്കളെ ഇങ്ങനെയൊക്കെ.
അതെ അതെ, അവരെല്ലാം സഹകരിച്ചു കയറ്റി വിട്ടത്.
ആരാ അങ്ങോട്ട് വിവരം വിളിച്ചു പറഞ്ഞു ഇവിടുന്ന്?
ഇവിടുന്ന് വിളിച്ച് അവിടെ വെച്ച് എൻ്റെ പെങ്ങളെ മോനെ പറഞ്ഞത്, ഉമ്മയുടെ മരണം ആദ്യമായിട്ട് പറഞ്ഞത്. അതിനുശേഷം
എന്തോ പറഞ്ഞു ഇവിടുന്ന്? എല്ലാ സംഭവം വിവരിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല, പറഞ്ഞില്ല. ആദ്യം ഉമ്മയുടെ മരണം പറഞ്ഞത്, ഉമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്.
അങ്ങ് ടി വിയിലും ശ്രദ്ധിച്ചില്ലായിരുന്നു അല്ലേ?
ടി വി ചാനലിലൂടെ പിന്നെ നോക്കിയപ്പോൾ കണ്ടായിരുന്നില്ല, ഓരോന്നോരോന്നായിട്ട് കണ്ടായിരുന്നു.
അങ്ങ് അവിടെ സൗദിയിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
ഞാൻ ഇരുപത്തിയാറ് വർഷമായി,
ഈ വീട്ടിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
ആറോ ഏഴ് വർഷത്തോളമാവും.
ഈ ഈ അബാനിനോടൊക്കെ എപ്പോഴും അങ്ങ് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ?
സ്ഥിരമായിട്ട് ഡെയിലി വിളിക്കും, നേരത്തെ വിളിക്കുമായിരുന്നു. ഇപ്പം അടുത്ത കാലത്തായിട്ട് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിക്കാറുള്ളൂ.
അതിനങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഉമ്മ ആശുപത്രിയിൽ വന്നോ?
ഇല്ല, ഹോസ്പിറ്റൽ ആശുപത്രി ഡിസ്ചാർജ് ആക്കി.
എങ്ങനെയുണ്ട്?
ആശ്വാസകരമാണ് ഇപ്പം.
ഉമ്മ ഇപ്പോഴും പറഞ്ഞ കട്ടിൽ നിന്ന് വീണാണ്, അതെന്തുകൊണ്ടായിരിക്കും?
സാർ,
അല്ല, ഉമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിൽ നിന്ന് വീണാന്നാ പറയുന്നത്.
അത് ഇപ്പോഴും പറയുന്നത് അങ്ങനെയാണ് പറയുന്നത്. ഓർമ്മ ഓർമ്മ ചെറിയ പ്രശ്നമുണ്ട്, നല്ല ഓർമ്മയായിട്ടില്ല.
ഓർമ്മ എന്നാൽ ഇത്രയും സാമ്പത്തിക ബാധ്യത വന്ന് എങ്ങനെയാ എന്നെന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, എനിക്കൊരു ഐഡിയ ഇല്ല. ഇതാണ് വന്ന് സംഭവിച്ചറിഞ്ഞു. അവിടെ വന്നതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത് തന്നെ. ഇത്രയും ബാധ്യത ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്
അതുപോലെ പലിശ കടന്ന് കൂടി അങ്ങനെ ആയിരിക്കും
എന്നാണ് പറയുന്നത്. പലിശ പലിശയ്ക്ക് കൊടുത്തതാണെന്നാണ് പറയുന്നത്. പലിശ അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് പലിശക്കാർക്ക് കൊടുത്തതാണ് പറയുന്നത്. സത്യം.
എന്നാലും ഇരുപത്തിമൂന്ന് വയസ്സുള്ള അപ്പൻ എന്തിനാണ് അത്ര ചെലവെന്ന് മനസ്സിലാവുന്നത്?
അപ്പം അങ്ങനെ വലിയ ആഡംബരം, ഫുഡൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അങ്ങനെ വലിയ ആഡംബരമൊന്നും നേരത്തെ ഒന്നും ഇല്ല. ഇപ്പം ഈ അടുത്ത സമയത്ത് അങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നു. നേരത്തെ അങ്ങനെയൊന്നും ഇല്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ഒരാളായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ആ വീട്ടിലോട്ട് പിന്നെ പോയോ?
വീട്ടിൽ പോയിട്ടില്ല,
ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല.
ബുദ്ധിമുട്ടാണ്. കാര്യം മക്കളെ ഓർമ്മകളൊക്കെ കാണുമ്പോൾ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
മാനസികമായിട്ടും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാണ് അവിടെ താമസിക്കാൻ. അവിടെ പോയി കാണുന്നവർക്ക് അറിയാം വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ പുള്ളി പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു.
നമ്മളൊക്കെ കൂടെ ഉണ്ട്, എല്ലാം എന്താ പറയാ, എല്ലാം ശരിയാവുന്നല്ലാതെ.
എല്ലാവരും കൂടെ ഉണ്ടാവണം.
കഷ്ടം തോന്നുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ മുന്നിൽ ഇദ്ദേഹം എവിടെയെങ്കിലും നിൽക്കുന്ന കാണെങ്കിൽ ചാനലുകാർ മൈക്കും പിടിച്ചുകൊണ്ട് പോകും ആ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. കാരണം ഇദ്ദേഹം പറയുന്ന എല്ലാ കാര്യം ഒന്ന് തന്നെയാണ്, എല്ലാ ചാനലുകളും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇദ്ദേഹം ആവർത്തിക്കുന്നത്. ഇതിനപ്പുറം ഈ ഒരു വ്യക്തിക്ക് അറിയില്ല. എന്നിരുന്നാലും ഒരു എന്താ പറയുക, ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാനും അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു സമയത്ത് അവർക്ക് റേറ്റിംഗ് ആണല്ലോ പ്രധാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൈക്കും പിടിച്ച് ആ പാവം മനുഷ്യനെ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്നേ ഞാൻ പറയില്ല. കാരണം എന്താ പറയാ, എവിടെ ഈ ഒരു വ്യക്തി നിൽക്കുന്നു അവിടെ മൈക്കും പിടിച്ച്, എനിക്ക് തോന്നുന്നു ഈ മെയിൻ ചാനലുകൾ മാത്രമല്ല അല്ലാത്ത ചാനലുകളും ഉണ്ട് മൈക്കും പിടിച്ച് പോകുന്നത്. എത്രയോ വീഡിയോസ് നമ്മൾ കണ്ടല്ലോ.
ഞങ്ങളിപ്പോ ഇപ്പോൾ ഈ ലഹരിയും ഈ അക്രമവും ഒക്കെ നാട്ടിൽ ഇങ്ങനെ വല്ലാതെ കൂടുന്ന ഒരു പശ്ചാത്തലത്തിലാണ് എസ് കെ എൻ സാറിന്റെ നേതൃത്വത്തിൽ നമ്മൾ കേരളം മുഴുവൻ പോവാണ്. അപ്പോൾ ഈ വെഞ്ഞാറമൂട്ടിലെ സംഭവമൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഞങ്ങൾ അങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ ഇതൊക്കെ ഓർത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളോട് ഈ അക്രമത്തിനൊക്കെ എതിരെ എല്ലാവരെയും അണിനിരത്തിയ ഒരു മുന്നേറ്റത്തിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. താങ്കൾക്ക് എന്താണ് അതിനോട് പറയാനുള്ളത്? നമ്മൾക്ക് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ താങ്കളെന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിലുണ്ട് ഈ സംഭവം. താങ്കളെ എല്ലാവരും അറിയുകയും താങ്കളുടെ പ്രശ്നങ്ങൾ അവരുടെ ഇപ്പം ഞങ്ങളുടെയൊക്കെ ഞങ്ങളൊക്കെ താങ്കളെ കേൾക്കുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന മട്ടിലാണ്. അത്രത്തോളം അടുപ്പം ഇപ്പോൾ താങ്കളോടുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. എന്താണ് നാട്ടുകാരോട് ജനങ്ങളോടൊക്കെ താങ്കൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ യാത്ര നടത്തുന്ന ഒരു പശ്ചാത്തലം?
നമ്മൾ നമ്മുടെ ആൺമക്കളായാലും പെൺമക്കളായാലും ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി വളർത്തിയെടുക്കണം. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ ആവണം. നമ്മളെ കൈവിട്ട് പോകാതെ നമ്മളെ മക്കളെ സൂക്ഷിക്കണം വളർത്തി. എനിക്ക് പറ്റിയതാണ്. ഞാൻ ഏഴ് വർഷത്തോളം വരാൻ പറ്റാതെ അവിടെ നിന്ന് പോയത് എൻ്റെ മകൻ ഇങ്ങനെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ ജീവിതമാർഗം തേടി പോയതാണ് ഗൾഫിലോട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ മക്കളെ വളർത്താൻ വേണ്ടി പോയതാണ്. ഇങ്ങനെ ആയി പോകുന്നുള്ള പ്രതീക്ഷ നമുക്ക് ആർക്കും ഇല്ല. എന്നാൽ നമ്മുടെ മക്കളെ എത്രത്തോളം കെയർ ചെയ്യാൻ പറ്റും അത്രത്തോളം ചെയ്യുക എന്നുള്ളതാണ്.
എഴുതുന്നില്ല.
ആർക്കും പിടികിട്ടാത്തൊരു കാര്യമാണ്. ഇത്രയും സ്നേഹമായിട്ട് എല്ലാവരും കൊണ്ടു നടത്തി എന്തിനാ ചെയ്തു എന്നുള്ളത് ആർക്കും പിടിക്കില്ല. നമുക്ക് എന്തായാലും അത് കണ്ടെത്തിയേ പറ്റുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത്, എന്തിനാണ് ചെയ്തതെന്നുള്ളത്
പോലീസിന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താണ് കാ- യഥാർത്ഥ കാരണം എന്നുള്ളത്.
എനിക്കറിയത്തില്ല എന്താണെന്നുള്ള.
പോലീസ് നിങ്ങളോട് സംസാരിച്ചോ ആ കാര്യം?
ഇല്ല, എന്താണ് സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. അവരന്വേഷിക്കുന്നുണ്ട്.
ആ, കാരണം അവർ പറയുന്നത് നമുക്ക് ഇവൻ ചെയ്ത പാതകവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. പോലീസ് പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷെ നമുക്കങ്ങോട്ട് ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയിൽ കേൾക്കുമ്പോഴേ നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
അത് അവനെ അതാണ് ഞാൻ പറഞ്ഞത്. അവനെക്കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായമില്ല.
ആ
ജനങ്ങൾക്കിടയിൽ ഒരു മോശം, ഒരു കുടുംബക്കാർക്ക് ആർക്കും മോശം അഭിപ്രായം അവനെ കുറിച്ചില്ല. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. എന്നാൽ അവൻ ലഹരിക്ക് അടിമയെന്ന് അല്ലെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
ആ മനസ്സിനൊന്നും വിഷമം അങ്ങനെയൊന്നും ഉള്ളതായിട്ട് അങ്ങ് ഫീൽ ചെയ്തിട്ടില്ല, മാനസിക പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട്?
ഇല്ല, ഞാൻ വിളിക്കുമ്പോൾ അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ആ.
അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു.
ബന്ധുക്കളൊക്കെ വലിയ ഷോക്ക് മാറിയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല, ഇതുവരെ മാറത്തില്ല ഒരിക്കലും. എന്നെ എന്റെ കുടുംബക്കാരൊക്കെ വിട്ടു മാറിയിട്ടില്ല. അത് നഷ്ടപ്പെട്ട ഒരുപാട് പേര്, നാല് നാല് പേരോളം ഉണ്ട്. എൻ്റെ മോനുമ്മ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തെ ഒക്കെ നഷ്ടപ്പെട്ടത് ഇത് മാറിയിട്ടില്ല ഇതുവരെ.
ഏതോ ബാങ്കിൽ നിന്ന് ഏതോ ബാങ്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ടോ?
ഈ Central Bank of India Venjaramoodu branch അവർ സ്ഥിരമായി ശല്യം ചെയ്യുമായിരുന്നു.
എത്ര രൂപ എടുത്തിട്ടുണ്ടാവും?
അവിടെ നിന്ന് ഞാൻ ഹൗസിംഗ് ലോൺ എടുത്തു ആദ്യം പതിനഞ്ച് ലക്ഷം രൂപ. ആ പൈസ ഞാൻ അടച്ച് അയച്ചു കൊടുത്ത് അടച്ച് തീർത്തിട്ടില്ലായിരുന്നു അവർ.
അതൊക്കെ എടുത്ത് അവനെന്തിനാ അഫാനെന്തിനാ വിളിക്കുന്നത്?
അഫാനല്ലേ വിളിച്ചത്, ഭാര്യ വിളിച്ച് സംസാരിച്ചാണ്. അവളെ അയച്ചു കൊടുത്തിട്ട് ബാങ്കിൽ ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അത് ആ പൈസ അടച്ചിട്ടില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിപ്പോൾ.
പൈസ അയച്ചു കൊടുക്കുന്നുണ്ടോ?
അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അക്കൗണ്ട് ക്ലോസ്, ലോൺ ക്ലോസ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. പക്ഷേ അത് ചെയ്തിട്ടില്ല. അത് ആറേഴ് വർഷം മുന്നേ ഉള്ള, കൊറോണയ്ക്ക് മുന്നേ ഉള്ളതാണ്. പലിശ ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്ന മുന്നിൽ. അവിടെ നിന്ന് അവിടെ നിന്ന് രണ്ട് ഒരാൾക്ക് കൊടുക്കാൻ വേറെ ആളെ വാങ്ങിക്കും, ആ രണ്ടുപേർ കൊടുക്കാൻ മൂന്നോ ഒരാളെ വാങ്ങിക്കും. അങ്ങനെയൊക്കെ കൊടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്. പലിശ വലിയ പ്രശ്നമായി നിൽക്കുന്ന മുന്നിൽ. അങ്ങനത്തെ സാമ്പത്തിക ബാധ്യത ഉണ്ടാകാൻ കാരണം എന്നാണ് എന്നോട് പറഞ്ഞത്. പലിശയാണ് വലിയ വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അത് ബാങ്കിലെ പലിശ ആയാലും മറ്റ് വ്യക്തികൾ വാങ്ങിച്ചിട്ടുള്ളതെല്ലാം പലിശയാണ്.
എവിടെ നിന്നൊക്കെ എത്ര വാങ്ങിച്ചത് കൃത്യമായിട്ട് അറിവുണ്ടോ? ഇപ്പൊ നമുക്ക് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഒരു കണക്കിൽ അനുസരിച്ചാണെങ്കിൽ ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്തോളം ഉണ്ടാവണം.
അഫാൻ തന്നെ മേടിച്ചാണോ?
അഫാൻ വാങ്ങിച്ചതല്ല, അഫാൻ കൂടെ ഉമ്മാരെ കൂടെ പോയി എന്നുള്ളതേ ഉള്ളൂ. അഫാനല്ല വാങ്ങിച്ചത്, ഉമ്മാരെ കൂടെ പോയി രണ്ടുപേരും കൂടെ ചേർന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് തോന്നുന്നു.
ശരിക്കും ഷെമീനയുടെയും അതുപോലെ തന്നെ മകന്റെ ആർഭാട ജീവിതം തന്നെയാണ് ഇതിന് കാരണമായത്. അതിന് മകന്റെ എല്ലാ തെറ്റ് എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുന്നത് ഈ ഉമ്മ ഷെമീന തന്നെ. ഇപ്പൊ തന്നെ ആ ഒരു വാക്കുകൾ അവരുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ശരിക്കും നമ്മൾ അവരെ കണ്ടിട്ടില്ലായിരുന്നല്ലോ. അവരുടെ മൊഴി പറഞ്ഞ സമയത്ത് നമുക്ക് അവരെ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടില്ലായിരുന്നു. ജസ്റ്റ് വാർത്തകളിൽ കേട്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പം ശരിക്കും ആ ഒരു കിടപ്പ് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിയെങ്കിലും അവരുടെ സംസാരം കണ്ടപ്പം അതൊക്കെ മാറി. എല്ലാ അമ്മമാർക്കും ഇവരൊരു നാണക്കേട് തന്നെയാണ് അല്ലേ? അവരാണ് ഈ മകനെ ഇത്തരത്തിൽ വളർത്തിയാക്കിയത് എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു കിടപ്പിൽ കിടക്കുകയാണ്. തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് ആ ഒരു സ്ത്രീക്ക് അറിയാം, എന്താണ് സംഭവിച്ചതെന്ന്. പക്ഷെ പുറത്ത് പറയില്ല, മൂത്ത മകനെ സംരക്ഷിക്കാൻ. സ്വന്തം ചോരയായ ഇളയ മകൻ പോയതിൽ അവർക്ക് ഒരു വിഷമവും ഇല്ല. അങ്ങനെ ഒരു നിന്ന് നോക്കുമ്പോഴാണ് പിന്നെ അമ്മായി അമ്മ, അതുപോലെ തന്നെ ഭർത്താവിന്റെ ചേട്ടൻ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, ഇവരുടെയൊക്കെ മരണമൊക്കെ പിന്നെ എത്തരത്തിൽ ഇവരെ ബാധിക്കും. അതൊന്നും ഇവരെ എഫക്റ്റ് പോലും ചെയ്തിട്ടുണ്ടാവില്ല.
ശരിക്കും ഈ ട്വന്റി ഫോർ ന്യൂസിൽ വന്ന ഈ ഒരു വാർത്ത ശരിക്കും സമൂഹത്തിന് തെറ്റായിട്ടുള്ളൊരു സന്ദേശം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കടം വീട്ടാനൊക്കെ ആ ഒരു പാവം മനുഷ്യന്റെ കടം വീട്ടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കൂ. ആ ഒരു മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ അകപ്പെട്ടിരിക്കുന്നത്. ഇപ്പം ബാധ്യത മുഴുവനും ആ ഒരു മനുഷ്യന്റെ തലയിലാണ്. അപ്പം കടം വീട്ടാനുള്ള സഹായങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, അല്ലാതെ അവർക്കൊരു വീടല്ല. ആ ഒരു പുള്ളിക്കാരൻ രണ്ട് വശത്ത് ഇങ്ങനെ ഞെരുങ്ങി നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ശരിക്കും കുടുംബത്തിലുള്ളവര് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് കുടുംബമുണ്ട് എന്ന് പറയുന്നത്. കാരണം കാരണം എന്താണ്? ഈ ഭാര്യയും മകനും തന്നെയാണ് ഇതിന് കാരണക്കാരികൾ. അതുകൊണ്ടാണല്ലോ ഷെമീന ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് വന്നപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരരുതെന്ന് എന്നുള്ള കാര്യം ഈ റഹീമിന്റെ കുടുംബക്കാർ ആദ്യമേ എടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമേ ഈ ഒരു സ്നേഹസ്പർശം എന്ന് പറയുന്ന ആ കെയർ ഹോമിലേക്ക് ഈ ഒരു ഷെമിയെ മാറ്റിയതും. എന്തായാലും ഇങ്ങനെയുള്ളവർക്ക് ഇപ്പൊ നല്ല കാലം എന്ന് പറയാല്ലേ. കാരണം ഇത്രയും നാൾ കടം വാങ്ങിച്ചും ആർഭാട ജീവിതമൊക്കെ ജീവിച്ച് ഇനി ഒരു കഷ്ടപ്പാടും അറിയാതെ വീണ്ടും ഒരു വീട്, ഇതും ഒരു ഭാഗ്യം തന്നെയല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി ഒട്ടുമിക്ക ആളുകൾക്ക് മനസ്സിലാവും ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമായത് ഈ ഒരു ഉമ്മ തന്നെയാണെന്നുള്ള കാര്യം ഒരു നിസ്സംശയം പറയാം, നൂറ് ശതമാനം എടുത്ത് പറയാം. നിങ്ങൾക്കും അതേ അഭിപ്രായമായിരിക്കും. എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, കാരണം കാരണം ഈ ഒരു ന്യൂസ് എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമം തോന്നി. കാരണം എന്താണെന്നറിയില്ല, നമ്മുടെ നിയമവും നീതിയൊക്കെ എന്താണ് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള കാര്യത്തിൽ ആലോചിച്ച് എനിക്ക് തന്നെ ഒരു പുച്ഛം തോന്നുകയാണ്. ഇത്രയും ബ്രൂട്ടലി ആയിട്ട് കൊലപ്പെടുത്തിയ അഞ്ച് കൊലപാതകങ്ങളുടെ ആ ഒരു കുടുംബത്തിനുള്ള സംരക്ഷണം അല്ലെങ്കിൽ ആ നിയമം ഇപ്പോഴും അഫാനെ ആ തെളിവെടുപ്പെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു നടക്കുകയാണ്. ഇതൊരിക്കലും ആ തെളിവെടുപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. ആ ക്രിമിനലിന് കൊടുക്കുന്ന ഒരു പരിഗണന മറുവശത്തും ഇവർക്ക് കൊടുക്കുന്ന പരിഗണന വേറൊരു വശത്തും. എന്തായാലും പാവം ഇതിനിടയിൽ ആകെ പെട്ടുപോകുന്നത് ആ ഒരു റഹീം എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ്. അദ്ദേഹത്തിന് നല്ലൊരു കാര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുന്നോട്ട് ജീവിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.